അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് സാറിനോട് മർമ്മപ്രധാനമായ ഒരു ചോദ്യം. കാരണം ആ ചോദ്യം കാര്യനിസാരം വിഷ വിഷയം ഗുരുതരം എന്ന് പറയുന്നില്ലേ എന്ന് പറയുന്ന പോലെ ചെറിയൊരു വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഈ പങ്കാളികൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടാത്ത ചില സ്വഭാവങ്ങൾ കാണുമല്ലോ സാറേ, അത് പ്രത്യേകിച്ച് തിരിച്ചറിയാൻ പറ്റത്തില്ല പലർക്കും.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതിന്റെ പേരിൽ പല അപാകതകളും പറ്റും.
അതെ അതെ.
അപ്പൊ അതിനെപ്പറ്റി സാറേ എന്താണ് അതിന്റെ അഭിപ്രായം?
ഈ നമ്മളൊരു വിവാഹബന്ധം എന്ന് പറയുമ്പോൾ വ്യത്യസ്ത കുടുംബങ്ങളിൽപ്പെട്ട രണ്ട് പേരാണ് ഒന്നിച്ച് ചേർന്ന് ജീവിക്കുന്നത്.
അതെ,
അപ്പോൾ രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളുടെ ശീലങ്ങളായിരിക്കും അവർക്കുള്ളത്.
ഉള്ളത്.
പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ, ഇപ്പോൾ ചിലരാണെങ്കിൽ കുടുംബത്തിൽ വലിയ ആനയമ്പാരിയൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഈ ഈ കുടുംബ മഹിമ വന്നിട്ട് തൻ തൻ്റെ കുടുംബ മഹിമ തൻ്റെ പങ്കാളിയോട് വിളമ്പും. അപ്പോൾ വിളമ്പാൻ ഉദ്ദേശിക്കുന്നത് എന്താ? എനിക്കില്ലാത്തത് കൊണ്ടല്ലേ ഇദ്ദേഹം ഇത് വിളമ്പുന്നത്.
ആ
ആ പെൺകുട്ടി അത് ഇഷ്ടപ്പെടത്തില്ല.
വളരെ
പിന്നെ ആ പിന്നെ ചിലർക്കാണ്, ചില പുരുഷന്മാരാണെങ്കിലുണ്ടല്ലോ, എൻ്റെ ഭാര്യ എൻ്റെ അടിമയാകണം, ഞാൻ പറഞ്ഞത് കേട്ട് ജീവിച്ചോണം എന്ന് പറയും. അടക്കി ഭരിക്കൽ. അത് തിരിച്ചായാലും ഭർത്താവിനോടായാലും ഭാര്യയോടായാലും ഈ അടക്കി ഭരിക്കൽ അവരിഷ്ടപ്പെടുന്നില്ല. അത് അത് ചിലപ്പോൾ തുറന്നു പറയത്തില്ല, പക്ഷേ എങ്കിലും മനസ്സുകൊണ്ട് അവരിഷ്ടപ്പെടത്തില്ല.
പരസ്പരം
പിന്നെ അടക്കി ഭരിച്ചാൽ മാത്രമല്ല, ചിലപ്പോൾ അടിമയാക്കും, ഞാൻ പറഞ്ഞത് കേട്ട് കഴിഞ്ഞോണം ജീവിക്കണമെങ്കിൽ. ചിലർ ഭർത്താവ് അന്വേഷിച്ചുകൊണ്ട് കൊടുക്കുന്നതായിരിക്കാം, അവളത് പ്രിപ്പയർ ചെയ്യുന്ന, അത് ഉണ്ടാക്കണ്ടേ, പാചകം ചെയ്യുന്നതിനും അത് അതൊരു കഴിവ് വേണ്ടേ.
അതെ, അതിൻ്റെ അതിൻ്റെ ത്യാഗമുണ്ട്,
അപ്പോൾ അത് കുട്ടികളെ നോക്കണമെങ്കിൽ അതും ജോലിയല്ലേ, മറ്റേ വെളിയിൽ പോയി ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടല്ലല്ലോ. അത് മനസ്സിലാക്കാതെ പെരുമാറും. അപ്പോൾ പിന്നെ വേറെ ഒന്നുകൂടിയുണ്ട്, ചിലപ്പോൾ അമിത വിധേയത്വം എന്ന് പറയും. അമിത വിധേയത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാത്തിനും ഈ ഭർത്താവിനെ ആശ്രയിക്കുക, അതുപോലെ തന്നെ എല്ലാത്തിനും ഭാര്യ വീട്ടുകാരെ ആശ്രയിക്കുക. എനിക്ക് നീ പോയി അത് മേടിച്ചോണ്ട് പോവാ, നീ ഇതിനെടുത്തോണ്ട് പോവാ, നിൻ്റെ സ്വർണ്ണം എടുത്ത് പണയം വെക്കട്ടെ, ഇങ്ങനെയൊക്കെ ഉള്ളത് എപ്പോഴും പങ്കാളികൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. നല്ല ആണത്തമുള്ള ഉശിരുള്ള എന്ന് നമ്മൾ പറയത്തില്ലേ, അങ്ങനെയുള്ള ഒരു പുരുഷനെയാണ് ആർക്കിഷ്ടം?
ഇഷ്ടപ്പെടത്തില്ല. അതെ അതെ, ഒരു ഒരു സ്ത്രീക്ക് ഇഷ്ടം
ഒരു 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 സ്ത്രീക്കിഷ്ടം. അതുപോലെ തിരിച്ചും അങ്ങനെയുള്ള കാര്യമാണ്.
തിരിച്ചു.
പുരുഷന് ഇഷ്ടമുള്ള വേറെ ചില കാര്യങ്ങളുണ്ട്. എളുപ്പത്തിൽ കിട്ടുന്നതിനോടൊന്നും അവന് കൂറില്ല. എല്ലായിടത്തും ഞാൻ സ്ത്രീകളോട് പറഞ്ഞാൽ എല്ലായിടത്തും അവന് കൊടുക്കരുത്. അവന് ഇച്ചിരിയൊക്കെ ഒന്ന് എല്ലാത്തിനും കിട്ടും.
സാറേ, ആ എളുപ്പത്തിൽ കിട്ടുക എന്ന് പറയുമ്പോൾ എന്താ അത് മനസ്സിലായില്ലല്ലോ.
അപ്പോൾ എളുപ്പത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തും ആകാം. അത് എളുപ്പത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അവനൊന്ന് കാത്തിരുന്ന് അവൻ്റെ സ്നേഹത്തിന് സ്നേഹത്തിൻ്റെ അല്ല മറ്റുള്ള കാര്യമായാലും അവൻ ആഗ്രഹിച്ച ശേഷം മാത്രമേ എന്തും അത് കൊടുക്കാവൂ.
ആ,
എന്ന് വെച്ചാൽ എല്ലാത്തിനും അങ്ങ് വിട്ട് കൊടുത്ത് കഴിയുമ്പോഴാണ് പുരുഷന്മാർ ഒരു ഒരു വില അത് തന്നെ അത് തന്നെ അത് അതെ അത് എന്തുമാകാം.
വിലയില്ലാതെ വില കൽപ്പിക്കാത്തത്.
അത് അത് ശ്രോതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ എന്തായിരിക്കണം എന്നുള്ളത്.
അതെ, എല്ലാ ഒരു കുട്ടി തന്നെ ആയാലും പെട്ടെന്ന് ആവശ്യപ്പെട്ടാൽ കൊടുക്കരുതെന്നല്ലയോ മാനസികമായ മനഃശാസ്ത്രം പറയുന്നത്.
അവർ തന്നെ കണ്ടെത്തിക്കോട്ടെ എന്താ. അതെ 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 അതെ
ഒരു കുട്ടി എന്താ ചോദിക്കുന്ന എല്ലാം എടുത്തു കൊടുത്താൽ ആ കുട്ടി എന്തായാലും ധാരാളിയായി മാറുന്നു.
അതെ അതെ അത് തന്നെയാണ്. ഇത് ഏത് കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. അപ്പം ഈ സ്ത്രീകൾ അത് ആലോചിക്കണം. ഓ, എൻ്റെ ഭർത്താവല്ലേ ചോദിക്കുന്നത്, ചോദിക്കുന്നതിന് തന്നെ ഒരു ഒരു അല്പം അതിന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു നിഷേധഭാവമല്ല, ഒരു സ്നേഹഭാവം അവിടെ ഉണ്ടാകണം.
അല്ല,
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
യുക്തിഭദ്രമായ ഒരു തീരുമാനം.
അതെ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വളരെ പ്രധാനപ്പെട്ട ചെറിയ പോയിന്റുകളാണ് പറഞ്ഞത്. അത് പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ വലിയ നേട്ടങ്ങളുണ്ടാവും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.